വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. K സ്മാർട്ട് പണിമുടക്കിയതോടെ മണിക്കൂറുകൾ വൈകിയാണ് പത്രികാ സമർപ്പണം നടത്താനായത്. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്.
ഇരുപത് വാർഡുകളിൽ പത്തൊൻപതിൽ സി പി എമ്മും ഒന്നിൽ സി പി ഐയും മത്സരിക്കും. ചില വാർഡുകളിൽ സ്വതന്ത്രരെ പരീക്ഷിക്കാനും എൽ ഡി എഫ് തയ്യാറായിട്ടുണ്ട്. സി പി ഐയുടെ സ്ഥാനാർത്ഥി അടക്കമുള്ളവർ പത്രിക സമർപ്പിച്ചു. ഇരുപത്തിയൊന്നിന് കൺവെൻഷനും വിളിച്ചിട്ടുണ്ട്. പതിനാല് മുതൽ പത്രികാ സമർപ്പണം തുടങ്ങിയിട്ടുണ്ടെങ്കിലും പത്തൊൻപതിന് ബുധനാഴ്ചയാണ് ചോക്കാട് ആദ്യ പത്രികാ സമർപ്പണം നടത്തിയത്. ഇരുപത്തിയൊന്നിന് പത്രികാ സമർപ്പണം അവസാനിക്കും. കെ സ്മാർട്ട് മുഖേന പണമടയ്ക്കാൻ കാലതാമസം നേരിട്ടതോടെ ഒരു മണിക്ക് ശേഷമാണ് ബുധനാഴ്ച ആദ്യത്തെ പത്രിക നൽകാനായത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇരുപത് സ്ഥാനാർത്ഥികളും റെഡിയായി. ഇന്ന് ഏകദേശം പന്ത്രണ്ടോളം സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയുണ്ടായി. ഇന്നിവിടെ ചില സാങ്കേതിക തടസ്സം മൂലം ചില സ്ഥാനാർത്ഥികൾക്ക് ഇന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് നാളെ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾ സ്ഥാനാർത്ഥികളുടെ മുഴുവൻ ആളുകളുടെയും നോമിനേഷൻ കൊടുത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് കൺവെൻഷൻ ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് സഖാവ് ടി കെ ഹംസാക്ക ഉദ്ഘാടനം ചെയ്യും. ചോക്കാട് പഞ്ചായത്ത് നമുക്കറിയാം, ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇന്ന് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിൽ ഏറ്റവും വളരെ മോശപ്പെട്ട പഞ്ചായത്താണ് ചോക്കാട്. ഇതിനൊരു എതിരെ ചോക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കും. അതിനുവേണ്ടി ചോക്കാട് ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് യു ഡി എഫ് ആണെന്നും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പിറകിലുള്ള പഞ്ചായത്താണ് ചോക്കാടെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് നേതാക്കളായ E Padmakshan, K T Mujeeb, Shahina Banu, Mani V Hasan, V P Sajeevan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.